ഇന്ത്യ റഷ്യ കരാർ ഇപ്പോൾ ലോകം വളരെ ആശങ്കയോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഇത് അമേരിക്കയുടെ സർവാധിപത്യം ഇല്ലാതാക്കാൻ പോവുകയാണ് എന്നുള്ള പല ചർച്ചകൾ ഒരു സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത എത്രത്തോളം നമുക്ക് പരിഗണിക്കാം?
തീർച്ചയായിട്ടും വിജയ് പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യ റഷ്യ കരാർ അത് ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്നുണ്ട്.
ഉം.
മാത്രമല്ല ഇതിൽ ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ആധിപത്യം തന്നെ ഇല്ലാതാക്കാൻ പോകുന്ന തരത്തിലേക്കാണ് ഈ ഇത് പോകുന്നത് എന്നുള്ളതാണ്.
ഉം.
അതായത് ഈ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളൊരു വാർത്ത കണ്ടു. അതായത് ഇന്ത്യ ആദ്യമായിട്ട് തദ്ദേശീയമായി ഒരു യാത്രാ വിമാനം നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
സാധാരണ നമ്മൾ ഈ വിമാനത്തിന്റെ എഞ്ചിനും വിമാന ഇതെല്ലാം അമേരിക്കയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. ഇന്ത്യ സ്വാഭാവികമായിട്ടും ഈ തദ്ദേശീയമായി ഇപ്പൊ ആയുധങ്ങൾ പോലും ഇന്ത്യ തദ്ദേശീയമായി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നു.
ഉം.
നമ്മുടെ ബ്രഹ്മോസിനൊക്കെ പതിനെട്ടോളം രാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണ് നമ്മുടെ ബ്രഹ്മോസ് വാങ്ങാനൊക്കെ. അപ്പൊ അത്രത്തോളം നമ്മൾ തദ്ദേശീയമായി പല നിർമ്മാണവും തുടങ്ങിക്കഴിഞ്ഞു.
ഉം.
അപ്പൊ ഇവിടെ നമ്മൾ അത്തരത്തിൽ നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്, അതായത് ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേ കോർപ്പറേഷനുമായിട്ട് ചേർന്നാണ് ഇന്ത്യയിലെ ആഭ്യന്തര യാത്രകൾക്കും ഹ്രസ്വദൂര യാത്രകൾക്കുമായിട്ട് നമ്മൾ രണ്ട് എഞ്ചിനുകളുള്ള വീതി കുറഞ്ഞ വിമാനമായിട്ടുള്ള എസ് എസ് ജെ ഹൺഡ്രഡ് നിർമ്മിക്കാൻ പോകുന്നത്.
ഉം. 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 ഉം.
ഇതായിരുന്നു വാർത്ത.
ഉം.
ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഒരുപക്ഷെ നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനങ്ങളിൽ ഒന്നായിരിക്കും ഇന്ത്യ ഈ പിന്നെ തദ്ദേശീയമായി നമ്മൾ എയർ പിന്നെ വിമാനങ്ങൾ നിർമ്മിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത്.
ഉം.
അതായത് ഇത് നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ ഇന്ത്യയിൽ അസംബ്ലി ആയിരിക്കും ചെയ്യുന്നത്.
ഉം.
ഏതൊരു കാര്യവും പെട്ടെന്നൊരു ദിവസം വന്ന് നിർമ്മിക്കാനൊന്നും പറ്റില്ല, അതിനൊക്കെ ഓരോ രീതികളുണ്ട്.
ഉം.
ഇപ്പോ ഐഫോൺ തന്നെ നമ്മൾ ഇവിടെ മാനുഫാക്ചറി തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അസംബ്ലിയാണ് നമ്മൾ തുടങ്ങിയത്.
ഉം.
പിന്നീടാണ് ഘട്ടം ഘട്ടമായിട്ട് അതിന്റെ പാർട്സുകൾ ഓരോന്നായിട്ട് നിർമ്മിക്കാൻ തുടങ്ങിയത്.
അതെ.
അങ്ങനെ പതിയെ പതിയെ കുറച്ച് സമയം എടുത്തായിരിക്കും പൂർണ്ണമായിട്ട് തദ്ദേശീയമായി നിർമ്മിക്കാൻ കഴിയുന്നത്.
ഉം.
യാത്രാ വിമാനത്തിന്റെ കാര്യത്തിൽ നമ്മൾ ആദ്യഘട്ടം അങ്ങനെ തന്നെയാണ്, ഇന്ത്യയിൽ അസംബ്ലി അസംബ്ലി ആയിരിക്കും ചെയ്യുക.
ഉം.
എന്നിട്ട് ഘട്ടം ഘട്ടമായിട്ട് അതിന്റെ പാർട്സും കൂടുതൽ ഘടകങ്ങളും ഒക്കെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക് നമ്മൾ കടക്കും എന്നുള്ളതാണ്.
കൊണ്ടുപോകും.
ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗെയിം ചേഞ്ചർ ആകാൻ പോകുന്നത് ഒരു ധാരണാപത്രമാണ്.
ഉം.
അതായത് ഈ ധാരണാപത്രം അനുസരിച്ച് ഒരു റഷ്യൻ വിമാനം നിർമ്മിക്കാനുള്ള ഒരു ലൈസൻസ് അല്ലെങ്കിൽ അവകാശം ഇന്ത്യയുടെ എച്ച് എല്ലിനുണ്ടാകും.
ഉം. ഉം. ഉം.
എയറോനോട്ടിക്കൽ ഹിന്ദുസ്ഥാൻ, അത് അതായത് നടത്താനുള്ള ഒരു അവകാശം ഇന്ത്യക്ക് ഉണ്ടാകും.
ഉം. അതായത് ഇവിടെ നിർമ്മാണം നടത്താൻ ലൈസൻസ് അവകാശം. ഉം.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് എച്ച് എല്ലിന് ഇനി മുതൽ നമ്മുടെ ആഭ്യന്തര ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള വിമാനം നിർമ്മിക്കാൻ കഴിയും.
ഉം. ഉം.
നിലവിലെ ഇരുന്നൂറിലധികം എസ് ജെ ഹൺഡ്രഡ് എന്ന് പറയുന്ന വിമാനം നിർമ്മിച്ചിട്ടുണ്ട്.
ഉം.
ആ ഈ എസ് ജെ ഹൺഡ്രഡ് എന്ന് പറയുന്നത് സുഖോയി സൂപ്പർ ജെറ്റ് ഹൺഡ്രഡ് എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം.
ഉം.
റഷ്യ ഇപ്പോൾ സ്വന്തമായിട്ടൊരു യാത്രാ വിമാനം നിർമ്മിച്ചിരിക്കുന്നത് യു എ സി അഥവാ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനി.
ഉം.
എന്തിനാണ് റഷ്യ സ്ഥാപിച്ചിരിക്കുന്നത്? ഇവിടെയാണ് നമ്മൾ പലർക്കും അറിയാത്ത ഒരു വസ്തുത ഉള്ളത്. അത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് എയർ ഇന്ത്യ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഇൻഡിഗോ ഉണ്ട്, ഒരുപാട് യാത്രാ വിമാന കമ്പനികളുണ്ട്.
ഉം.
നമ്മുടെ രാജ്യത്ത്, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്യാനുള്ള ഒരുപാട് വിമാനങ്ങൾ, ഒരുപാട് വിമാന കമ്പനികളൊക്കെ ഉണ്ട്.
ഉം.
ഈ വിമാനങ്ങൾ ആരാണ് ഉണ്ടാക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല.
ഉം.
വിമാനങ്ങളെല്ലാം കാണാൻ ഏതാണ്ട് ഒരുപോലെ ഇരിക്കും. ഇതിന്റെ നിറങ്ങളിലൊക്കെയാണ് വ്യത്യാസമുള്ളത്, പേരുകളിൽ വ്യത്യാസം കാണും. എന്നാൽ കാണാൻ ഏതാണ്ട് ഒരുപോലെയാണ് ഇരിക്കുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. എന്നാൽ എന്താണ് അതിന് കാരണം? ഈ വിമാനങ്ങളെല്ലാം തന്നെ നിർമ്മിക്കുന്നത് പ്രധാനമായിട്ട് രണ്ട് രാജ്യങ്ങളാണ്.
ഉം.
രണ്ട് രാജ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക, രണ്ട് യൂറോപ്യൻ യൂണിയൻ. അതായത് ബോയിങ് എന്ന് പറയുന്ന കമ്പനി അമേരിക്ക ആസ്ഥാനമായിട്ടുള്ളതും എയർബസ് എന്ന് പറയുന്ന കമ്പനി യൂറോപ്പ് ആസ്ഥാനമായിട്ടുള്ളതാണ്.
ഉം. ഉള്ളതാണ്. ഉം.
രണ്ട് കമ്പനികളാണ്, അതായത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമാണ് വിമാനങ്ങൾ നിർമ്മിക്കുന്നത്.
ഉം.
ഈ രണ്ട് കമ്പനികളാണ് ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള യാത്രാ വിമാനങ്ങൾ. ഏതാണ്ട് തൊണ്ണൂറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്നത് ഈ അമേരിക്കയും യുണൈറ്റഡ് യൂണിയനും ഉള്ള എയർബസും ബോയിങ്ങും ഉള്ള രണ്ട് കമ്പനികൾ ഇവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്.
ഉം. ഉം.
അത്രത്തോളം യാത്രാ വിമാനങ്ങളുടെ കാര്യത്തിൽ ഈ കമ്പനികൾ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഉം.
രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നാണ് ഇന്നത്തെ ഒരു വേൾഡ് ഓർഡർ സെറ്റ് ചെയ്യപ്പെടുന്നത്. ഈ ലോകക്രമത്തിന് ശേഷം ഉണ്ടായതാണ് അമേരിക്കയുടെ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ലോക അമേരിക്ക ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ലോകക്രമം.
ഉം.
അതുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പ്രധാനപ്പെട്ട സെക്ടേഴ്സ്, ബിസിനസ് ആയിക്കോട്ടെ, ടെക്നോളജി ആയിക്കോട്ടെ, ഏത് മേഖലയിലാണെങ്കിലും അമേരിക്കയുടെ ഒരു ആധിപത്യമാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്.
ഉം.
അതായത് അമേരിക്ക വിമാനം നിർമ്മിച്ചിട്ട് നമുക്ക് നമുക്ക് തരുന്നു, നമ്മൾ ഓർഡർ കൊടുക്കുന്നു, അമേരിക്കയ്ക്ക് തോന്നുന്ന സമയത്ത് അമേരിക്ക വിമാനം നിർമ്മിക്കുന്നു, എന്നിട്ട് നമുക്ക് തരുന്നു.
ഉം. ഉം.
നമ്മൾ ചിലപ്പോൾ കുറെ വർഷങ്ങൾ കാത്തിരിക്കണം. കാരണം എല്ലാ എഞ്ചിനുകളും സർവ്വ കാര്യങ്ങളും അമേരിക്കയിലാണ്.
ഉം.
ഇപ്പൊ ബോയിങ്ങിന്റെ വിമാനം വേണമെങ്കിൽ നമ്മൾ അമേരിക്ക അടുത്ത് കാത്തിരിക്കണം, എയർബസിന് വിമാനം വേണമെങ്കിൽ നമ്മൾ യൂറോപ്യൻ യൂണിയനെ കാത്തിരിക്കണം.
ഉം.
അപ്പോൾ ഇവരുടെ ഒരു ആധിപത്യമാണ് ഈ വിമാന മേഖലയിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. വിമാന മേഖലയിൽ എന്ന് മാത്രമല്ല, ടെക്നോളജി ആണെങ്കിലും വ്യവസായങ്ങളിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഒക്കെ ഇവരുടെ ഒരു ആധിപത്യം കുറെ നാളുകളായിട്ട് നമ്മളിങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോ അതിനിടയിലാണ് ഇവരാണെങ്കിൽ ഒരു രാജ്യം സ്വന്തമായി വളരുന്നത് അമേരിക്കയ്ക്ക് ഇഷ്ടമല്ല.
ആ.
എപ്പോഴും അമേരിക്കയ്ക്ക് അമേരിക്കയുടെ അടിയറവ് പറഞ്ഞ് അമേരിക്കയുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കണം, അതാണ് ഇവരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. അപ്പോ ഇത് പിന്നെ നടക്കില്ല എന്നുള്ളത് ഇന്ത്യ ഇപ്പൊ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മളിപ്പോ പിന്നെ എന്താ പറയുക, താരിഫ് ഏർപ്പെടുത്തി. താരിഫിൽ നമ്മൾ തലകുനിക്കില്ല എന്ന് കണ്ടപ്പോഴാണ് പിന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇവർക്ക് അണുവായുധമുണ്ട്, അമേരിക്കയ്ക്ക് അണുവായുധമുണ്ട്. ആ അണുവായുധത്തിന് മേലെ തലതിരിച്ചു വെച്ചിരിക്കുന്നത് ദക്ഷിണ കൊറിയ മാത്രം, ഉത്തര കൊറിയ മാത്രമാണ്. ഏത് നിമിഷം വേണമെങ്കിലും ട്രംപിന്റെ നെഞ്ചത്തോട്ട് അണുവായുധം ഇടുമെന്ന് പറഞ്ഞു. മറ്റൊരു രാജ്യങ്ങളും അമേരിക്കയ്ക്ക് മേൽ പിന്നെ എന്താ ഒരു ചോദ്യം ചോദിച്ചു നിന്നിട്ടില്ല. പക്ഷെ ഇറാനിൽ അണുവായുധം ഉണ്ടെന്ന് കണ്ടെത്തിയപ്പോൾ ഉടനെ ഇറാൻ അടിക്കാൻ പോയി. ആഹാ, നീ ഞങ്ങളെക്കാളും വളരാൻ തീരുമാനിച്ചു എന്ന് ചോദിച്ച് ഇറാൻ അടിക്കാൻ പോയി. ഇറാൻ അടിക്കാൻ പോയപ്പോ ഇറാൻ പിന്നെ നദാൻസിനും അവിടെ ഇവിടെയൊക്കെ ചെന്നിട്ട് പൊട്ടിച്ചപ്പോ ഇറാൻ അത് അവിടെ നിന്ന് മാറ്റി എന്നാണ് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരണം, യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിയതിന്റെ പേരിൽ ഇറാനെ, അത് മാത്രമല്ല ഇറാനിൽ എന്ത് ടെക്നോളജി വികസിപ്പിച്ചാൽ അതൊക്കെ തകർക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഉത്തര കൊറിയയുടെ വളർച്ച എങ്ങനെ തടുക്കാം എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പല ഉപരോധങ്ങളും ഒക്കെ പിടിച്ചെങ്കിൽ ഉത്തര കൊറിയൻ കിം ജോങ് ഉൻ പറഞ്ഞു, പോടാ പോയി പണി നോക്ക്, നീ തരത്തി കളിക്ക്, എന്നോട് കളിച്ചിട്ട് ചുമ്മാ പണി വാങ്ങിച്ചു വെക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ റഷ്യയെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചു. പക്ഷേ അപ്പൊ റഷ്യ പറഞ്ഞു, റഷ്യക്ക് ഇന്ത്യ വഴി റഷ്യക്ക് പണി കൊടുക്കാൻ നിന്നു. റഷ്യ ഇന്ത്യ തമ്മിൽ അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് അവര് പറഞ്ഞു, ഞങ്ങൾക്ക് നീ ചെയ്യാനുള്ള ചെയ്തു, ഞങ്ങൾക്കതിന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ എല്ലാ രാജ്യങ്ങളോടും കാണിക്കുന്നു. അതിലൊന്നും ഇന്ത്യ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളൊന്നും മൈൻഡ് പോലും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ ട്രംപ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി അമേരിക്കയിൽ ഉണ്ടോ എന്ന് പോലും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു, കാരണം ചർച്ച ചെയ്യപ്പെടുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് അമേരിക്ക അമേരിക്കയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അമേരിക്കയെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ഇന്ത്യ ഇന്ത്യയുടെ ആധിപത്യം ഈ യാത്രാ വിമാനങ്ങളുടെ കാര്യത്തിൽ നടത്താൻ പോകുന്നത് എന്നുള്ളതാണ്. തദ്ദേശീയമായി ഇന്ത്യ റഷ്യയും കൂടെ ചേർന്നുകൊണ്ട് ഒരു യാത്രാ വിമാനം നിർമ്മിക്കുന്ന ലൈസൻസ് കൂടി, അതായത് റഷ്യക്ക് ഒരു വിമാനം നിർമ്മിച്ചു കൊടുക്കുന്നതിന് കൂടിയുള്ള ലൈസൻസ് കൂടിയുള്ള ഒരു ധാരണാപത്രമാണ് നമ്മൾ ഒപ്പുവെച്ച് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്ര നേട്ടമാണ്. അമേരിക്കയുടെ പതനവും ആധിപത്യ പതനം, അമേരിക്കയുടെ പതനം എന്ന് ഉദ്ദേശിച്ചത് എല്ലാത്തിനും മുകളിലുള്ള ഒരു ആധിപത്യം, ആ ആധിപത്യം മുഴുവനായി തീർത്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ട്രംപിന് ഇതൊന്നും കേട്ടാ കേട്ട് ഞെട്ടാൻ സമയമില്ല, കാരണം അവിടെ മൊത്തം പ്രശ്നമായിക്കൊണ്ട് നടക്കുകയാണല്ലോ. അതുകൊണ്ട് ട്രംപിനെ ഒന്നും കേട്ടാൻ ഞെട്ടാൻ സമയമില്ല. എങ്കിലും സമയമുള്ളപ്പോൾ ട്രംപ് ഒന്ന് കേക്ക്, ഇന്ത്യ ഇതാ കുതിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കണ്ണു മുന്നിൽ കൂടെ കുതിച്ചുയരുകയാണ്.